ഈ സമയത്ത് ഇവിടെ രണ്ട് ഹോൺ അടിച്ച് വിടാം ശരി ഹോൺ കംപ്ലൈന്റ് ആയിരുന്ന ഭഗവാൻ തന്റെ രണ്ടാമത്തെ മകളെ അങ്ങനെ പുറത്തിറക്കാറില്ല പക്ഷെ ടാക്സീസിൽ പുതിയ പടം വരുന്ന ദിവസം അവൾ വരും ശ്രീദേവി അന്ന് നമ്മുടെ പ്രൊജക്ടർ ഓഫീസർ സാറിന് പൊതു അവധിയായിരിക്കും അവരെ അകത്ത് വെച്ചിരുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തൊക്കെയാണെങ്കിൽ ഇതിന്റെ അകത്തു സിനിമ കാണുന്ന കാണുന്നൊരു സുഖമൊന്നും വേറെ തന്നെ അതുള്ളത് തന്നെയാ

ളൊക്കെ ഉണ്ട് പക്ഷെ എല്ലാ ദിവസവും വേണ്ടട ഇതുപോലുള്ള ചെറിയ ചെറിയ ടോക്കീസുകളൊക്കെ ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുക അതെ സംശയം പോയ പണി പാടും തലയ്ക്ക് പ്രാന്തി പിടിച്ചിരിക്കുമ്പോഴാൻ ഇറങ്ങി പോടാ മൂന്നാല് പിന്നെ ഒന്നും അറിയണ്ട അവൻ അറിയാവുന്ന പണി അവൻ താഴെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇല്ല ഇല്ല ആർക്ക് വേണം കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ ഇങ്ങനെ പറയൂ ഐ ലവ് യു എം ഡി എം ഡി എം ഡി എം ഡി താക്കോലികളും മതത്തരമായി പോയി അഞ്ചാട്ടേക്ക് അറിയാറ്റോ ഇന്ന് റോക്കറ്റല്ലേ വിട്ടുള്ളൂ നാളെ ചിലപ്പോ ഞങ്ങൾ ആറ്റംബ് വിട്ടിരിക്കും കേട്ടാരിണ്ണോ അണ്ണന്റെ ഹെഡ്ലൈറ്റ് അണോ പൊട്ടിച്ചു ഇവന്മാര് തന്നെ പൊട്ടിച്ചു എന്തെങ്കിലും പറയണോ ഇത് ഇവിടെ തീർന്നെന്ന് വിചാരിക്കണ്ട തീർന്നില്ലെങ്കി നിന്നൊക്കെ അടുത്ത ഉത്സവത്തിനടുത്തോളാം ഞങ്ങളുടെ പൊന്നാമ്പരം കോട്ടയ കേറി പെഞ്ചാമ്പരം മാധവോ എന്തോ നമ്മുടെ പലിശ കണക്ക് നോക്കിയപ്പോഴേ മൊത്തത്തിലൊരു നഷ്ടക്കണക്കാണല്ലോ ണക്ക് ബോറാണല്ലോ പിള്ളേർക്ക് കാണാൻ പറ്റിയ ശ്രീരാമ ഭട്ടാഭിഷേകം ഭക്തപ്രഹ്ലാദ അങ്ങനത്തെ പടങ്ങളും തൻറെ ഇല്ലേ അല്ല ഇപ്പഴത്തെ പിള്ളേർക്ക് പിന്നെ ഈ അടിമൊക്കെ നോക്കി നിൽക്കാതെ വണ്ടിയെടുക്ക

എടുത്തല്ല വിളിച്ചോ വിളിച്ചോ